മറഞ്ഞിരുന്നു കൊണ്ട് സൈബർ ഇടങ്ങളിൽ ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങൾ നടത്തുന്നവർക്കുള്ള കൃത്യമായ ഒരു മുന്നറിയിപ്പാണ് ബോബി ചെമ്മണ്ണൂരിന്റെ കസ്റ്റഡിയും അറസ്റ്റ് അടക്കമുള്ള നടപടികളുമെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഇത് കൃത്യമായും ഇത്തരത്തിലുള്ള ആളുകൾക്കൊരു സന്ദേശം നൽകുക എന്നത് പോലീസ് ഉദ്ദേശിക്കുന്നുണ്ട്. നേരത്തെ honey rose പറഞ്ഞ ഒരു വാചകം പ്രധാനപ്പെട്ടതാണ്. കാരണം ഇപ്പോൾ അവരുടെ സമൂഹ മാധ്യമ അക്കൗണ്ടിന്റെ കമന്റ് ബോക്സുകൾ നോക്കിയാൽ അവർക്ക് സന്തോഷമാകുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. കാരണം ഇതുവരെ ഇല്ലാത്ത രീതിയിൽ ഒരു മിതത്വം ആ കമന്റുകളിലെല്ലാം തന്നെ വരുന്നു. കൃത്യമായും ആളുകൾക്ക് ഒരു ഭയമുണ്ടായിരിക്കുന്നു. അതായത് ഇത്തരത്തിലുള്ള കമന്റുകൾ ഇട്ടാൽ അതിന് കൃത്യമായ നിയമ നടപടി ഉണ്ടാകുമെന്ന് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള കമന്റുകൾ ഇടുന്ന വ്യക്തികൾ നേരെയാകുമെന്നതാണ് നമുക്ക് ഈ കാര്യത്തിലൂടെ വ്യക്തമാകുന്നത്. എന്തായാലും ഇതിൽ ഇനി വരാൻ പോകുന്ന നിയമ നടപടികൾ എന്ന് പറയുന്നത് ബോബി ചെമ്മണ്ണൂരിനെതിരെ ഇപ്പോൾ എടുത്തിരിക്കുന്നത് ജാമ്യമില്ലാ കുറ്റമാണ്. അതുകൊണ്ട് തന്നെ സെൻട്രൽ സ്റ്റേഷനിൽ എത്തിച്ച് വിശദമായി ചോദ്യം ചെയ്യും, അറസ്റ്റ് രേഖപ്പെടുത്തും. അതിനുശേഷം മജിസ്ട്രേറ്റിന് മുന്നിലേക്ക് ആ പോലീസ് ഹാജരാക്കും. ആ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുമ്പോൾ ബോബി ചെമ്മണ്ണൂർ സ്വാഭാവികമായും അവിടെ ജാമ്യ ഹർജി ഫയൽ ചെയ്യും. ആ ജാമ്യ ഹർജിയിൽ ഇന്ന് കോടതി ഒരു തീരുമാനമെടുക്കുന്നില്ല എങ്കിൽ, അതായത് ഇടക്കാല ജാമ്യം നൽകാവുന്നത് പോലും കോടതി അംഗീകരിക്കുന്നില്ലാത്ത ഒരു ഘട്ടം വന്നാൽ ബോബി ചെമ്മണ്ണൂരിന് ജയിലിലേക്ക് പോകേണ്ടി വരും. എന്തായാലും ആ ജാമ്യ ഹർജിയിൽ മജിസ്ട്രേറ്റ് എന്ത് തീരുമാനമെടുക്കുന്നു എന്നത് തന്നെയായിരിക്കും പ്രധാനമായിട്ടുള്ളത്. ബോബി ചെമ്മണ്ണൂരിന്റെ കാര്യത്തിൽ ഫോറൻസിക് പരിശോധന, അതായത് ഈ സൈബർ കുറ്റകൃത്യം കൂടിയുള്ളത് കൊണ്ട്, IT act പ്രകാരമുള്ള കുറ്റകൃത്യം കൂടിയുള്ളത് കൊണ്ട് ഈ ഡിജിറ്റൽ എവിഡൻസുകൾ കൂടി കളക്ട് ചെയ്യേണ്ടതുണ്ട്. ആ രീതിയിൽ കൂടി പോലീസ് മുന്നോട്ട് പോകും. അതോടൊപ്പം തന്നെ ഇന്നലെ honey rose നൽകിയ പരാതിയിൽ FIR register ചെയ്തു. അതിനുശേഷം പരാതിക്കാരിയുടെ വിശദമായ മൊഴി ഇപ്പോൾ പോലീസ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ വിശദമായ മൊഴി രേഖപ്പെടുത്തിയതിന് ശേഷമായിരിക്കും കൂടുതൽ കാര്യങ്ങൾ പോലീസ് കോടതിയെ അറിയിക്കുക. ഇന്ന് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുമ്പോൾ ഈ ബോബി ചെമ്മണ്ണൂരുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ കോടതി മുമ്പാകെ പോലീസ് നൽകുകയും ചെയ്യും. അപ്പോഴായിരിക്കും ഈ തുടർച്ചയായിട്ടുള്ള ഇത്തരത്തിലുള്ള അവഹേളനങ്ങൾ, ദ്വയാർത്ഥ പ്രയോഗങ്ങൾ അതെല്ലാം ബോബി ചെമ്മണ്ണൂർ നടത്തിയതിന്റെ വിശദമായ തെളിവുകൾ കോടതിക്ക് മുന്നിലേക്ക് പോലീസ് എത്തിക്കുക. ഇപ്പോൾ honey rose നൽകിയിരിക്കുന്ന തെളിവുകളുണ്ട്. അതോടൊപ്പം തന്നെ പോലീസ് കൂടുതൽ തെളിവുകൾ ശേഖരിക്കുകയും ചെയ്യുന്നുണ്ട്.
ശരി ബിനിൽ, ഏതായാലും ഈ എല്ലാ തെളിവുകളും കോടതിയിൽ സമർപ്പിക്കപ്പെടട്ടെ, തക്കതായ ശിക്ഷ ലഭിക്കട്ടെ. അത് ആര് ചെയ്താലും വ്യക്തി ആര് എന്ന് നോക്കാതെ നിയമ നടപടി സ്വീകരിക്കുമ്പോഴാണ് മനുഷ്യന് ഏറ്റവും കൂടുതൽ സുരക്ഷിതത്വ ബോധം തോന്നുന്നത്.